ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മനുഷ്യൻ കാലുകുത്തിയ ഏക ആകാശഗോളം. നിരവധി ശാസ്ത്ര സിദ്ധാന്തങ്ങൾ അതിന്റെ രൂപവൽക്കരണത്തെ വിശദീകരിക്കുന്നു. ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെട്ടത് ജയന്റ് ഇമ്പാക്റ്റ് ഹൈപ്പോതെസിസ് ആണ്. ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയുടെ വലിപ്പമുള്ള ഒരു ഗ്രഹം തിയ ഭൂമിയിൽ വന്നിടിച്ചു. ദിനോസറുകളെ തുടച്ചു നീക്കിയ ചിക്സുലബ് ഛിന്നഗ്രഹ ആഘാതത്തേക്കാൾ 100 ദശലക്ഷം മടങ്ങ് ഊർജ്ജസ്വലമായ ഈ ആഘാതം ഭൂമിയുടെ അകക്കാമ്പിൽ നിന്ന് വൻതോതിൽ പാറയും പൊടിയും അവശിഷ്ടങ്ങളും ബഹിരാകാശത്തേക്ക് പുറന്തള്ളപ്പെട്ടു. ഈ പദാർത്ഥം കൂടിച്ചേർന്ന് ഭൂമിയെ ചുറ്റാൻ തുടങ്ങി. ഒടുവിൽ അക്രിഷൻ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെ ചന്ദ്രൻ രൂപപ്പെട്ടു. ജയന്റ് ഇമ്പാക്റ്റ് ഹൈപ്പോതെസിസ് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ സിദ്ധാന്തം ചന്ദ്രോൽപത്തിയെ സംബന്ധിച്ച അവസാന തീർപ്പൊന്നുമല്ല. ശാസ്ത്രം അങ്ങനെയാണ്. ഇതിന് പ്രിയപ്പെട്ട സിദ്ധാന്തങ്ങളൊന്നുമില്ല. അത് തുടർച്ചയായ അന്വേഷണ പ്രക്രിയയാണ്. കൂടുതൽ തെളിവുകളുള്ളതും കൂടുതൽ യുക്തിസഹമായതും മുന്നോട്ടു പോകും. ഏതായാലും സൗരയൂഥത്തിന്റെ ഉത്ഭവത്തിന് ഏകദേശം 60 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രൻ രൂപപ്പെട്ടു എന്നാണ് ചന്ദ്രസാമ്പിളുകളുടെ ഐസോടോപ്പ് ഡേറ്റിംഗ് വെളിപ്പെടുത്തുന്നത്. നിലവിൽ ചന്ദ്രൻ ഭൂമിയെ ഏകദേശം 3,84,400 കിലോമീറ്റർ അല്ലെങ്കിൽ ഭൂമിയുടെ വ്യാസത്തിന്റെ 30 മടങ്ങ് അകലെയായി ചുറ്റുന്നു. എന്നാൽ രൂപം കൊണ്ടതു മുതൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് പതുക്കെ അകന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയിൽ നിന്നുള്ള ചന്ദ്രന്റെ ദൂരം പ്രതിവർഷം ഏകദേശം 3.8 സെന്റിമീറ്റർ എന്ന തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിരക്ക് നമ്മുടെ നഖങ്ങൾ വളരുന്ന നിരക്കിന് സമാനമാണ്. ഈ അകൽച്ചയെ നയിക്കുന്ന പ്രാഥമിക ശക്തി വേലിയേറ്റ ശക്തികളാണ്. ഇത് ചന്ദ്രന്റെ ഭ്രമണപഥം ക്രമേണ വലുപ്പം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ആകാശഗോളങ്ങളുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നതിൽ ടൈഡൽ ശക്തികൾ നിർണായക പങ്കുവഹിക്കുന്നു. ഇത് അവയെ ജ്യോതിശാസ്ത്രത്തിന്റെയും പ്രപഞ്ചശാസ്ത്രത്തിന്റെയും ഒരു പ്രധാന വശമാക്കി മാറ്റുന്നു. സ്പേസിലെ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ പ്രതിപ്രവർത്തനത്തിൽ നിന്നാണ് ഈ ശക്തികൾ ഉണ്ടാകുന്നത്. ഇത് ഊർജത്തിന്റെ സൂക്ഷ്മമായ കൈമാറ്റത്തിന് കാരണമാകുന്നു.
എർത്ത് മൂൺ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ ടൈഡൽ ശക്തികൾ ഭൂമിയുടെ ഭ്രമണത്തെ മന്ദഗതിയിലാക്കുകയും ചന്ദ്രനെ അകറ്റുകയും ചെയ്യുന്നു. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയിലെ ദിവസത്തിന്റെ ദൈർഘ്യവും വർദ്ധിക്കുന്നു. ഏകദേശം 100 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലെ ഒരു ദിവസം ഇന്നത്തേതിനേക്കാൾ 2 മില്ലി സെക്കൻഡ് ദൈർഘ്യമുള്ളതായിരിക്കും. ഏകദേശം 620 ദശലക്ഷം വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ഒരു ദിവസം 25 മണിക്കൂർ നീണ്ടുനിൽക്കുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ചാന്ദ്രമാന്ദ്യവും വേലിയേറ്റ ശക്തികളും മനസ്സിലാക്കുന്നത് ആകാശവ്യവസ്ഥകളുടെ ചലനാത്മകതയെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഈ മേഖലയിലെ തുടർച്ചയായ ഗവേഷണം ജ്യോതിശാസ്ത്രത്തെയും പ്രപഞ്ചശാസ്ത്രത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നു.